ഇന്ന് എൻ്റെ കാതിൽ ഒരു സംഗീതം മുഴങ്ങി കേട്ടോ.
നിന്റെ കാറിന്റെ സംഗീതം
പൂനൂരിലെ അല സാഹിത്യോത്സവത്തിൽ നിന്നും മുഴങ്ങിയ സംഗീതമാണ്.
സ്മിതയാണ് പത്ത്.
ഈ സംഗീതം എൻ്റെ കാതിലേക്ക് എത്തിച്ചു തന്നത് എൻ്റെ പ്രിയ സഹോദരി സ്മിതയാണ്, എൻ്റെ കൂടെ പഠിച്ച സ്മിത.
ഏതോ സ്മിതയുടെ കണ്ടു.
പെട്ടെന്ന് ഞാൻ ഓർത്തു പോവുകയാണ് പൂനൂർ ജി എം യു സ്കൂളിലെ ആ ബാല്യ ആ ഒരു ബാല്യകാല ഓർമ്മകളിലൂടെ ജീവിതം യാത്രയായ ഒരു സംഗീതമായിരുന്നു.
ആ അല്ല, സ്മിതയല്ലേ ഫ്രണ്ടിന്റെ കണ്ടു. ആ
പത്ത് മിനിറ്റ് കൊണ്ട് ഒരു ജീവിതകാലം, ഒരു ആയുഷ്കാലം മുഴുവനും അനുഭവിച്ച കാര്യങ്ങൾ, എന്തിനുപരി മരണശയ്യയിലുണ്ടായ അനുഭവങ്ങൾ പോലും പങ്കുവെക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട ശിവാജ്ഞത മാഷ രചനയിൽ ഉരുത്തിരിഞ്ഞ സംഗീതമായിരുന്നു അത്.
എന്നാ ശരി, ഞങ്ങൾ പോയതാണ്. ആ ആ
മാഷയുടെ ജീവിതമാണ്. ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഗിരീഷ് എന്ന് പറയുന്ന സഹോദരൻ അവിടെ പാടി ഞങ്ങളെ ഹൃദയങ്ങളിലേക്ക് എത്തിച്ചു തന്നത് ആ ഒരു സംഗീതമാണ്. പൂനൂരിൽ അലയടിക്കുന്ന അല അല സാഹിത്യോത്സവം എന്തായാലും എനിക്ക് പറയാതെ വയ്യ. അതൊരു മനുഷ്യൻ്റെ ജീവൻ്റെ തുടിപ്പാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ സംഗീതമാണ്. അതൊരു പൂനൂരിൽ മാത്രം ഒതുങ്ങുന്നൊരു ഒരു സാഹിത്യോത്സവമല്ല, അത് ലോകം മുഴുവൻ വ്യാപിക്കേണ്ട ഒരു സംഗീതമാണ്. നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ തങ്ങളുടെ ജീ മരണശയ്യയിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും മൂല്യമുള്ളത്, എന്താണ് ഏറ്റവും അർത്ഥവത്തായിട്ടുള്ളത്, നമ്മുടെ ജീവിതം എന്താവണമെന്ന് കാണിച്ചു തന്ന ഒരുപാട് രചനകൾ നമുക്കറിയാം. ആ രചനകളിൽ ഈ നമ്മുടെ ശിവാജ്ഞത മാഷുടെ ഈ ഒരു സംഗീതം നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അത്രയേറെ നമ്മൾ ശ്രവിക്കേണ്ട ഒരു സംഗീതമാണത്. ഞാൻ ഓർത്തു പോവുകയാണ് പൂനൂർ ജി എം യു സ്കൂളിൽ പഠിക്കുന്ന ആ കാലഘട്ടം. ശിവാജ്ഞത മാഷ്, എൻ്റെ ഉപ്പ പഠിത്തു മരിച്ചു അബ്ദുള്ള മാഷ്, അതുപോലെ തന്നെ രാഘവൻ മാഷ്, ഭാസ്കരൻ മാഷ്, ഇവരെല്ലാം സഹോദരങ്ങളായിരുന്നു എന്ന് വെച്ചാൽ സഹോദരങ്ങളായിരുന്നു. ഞങ്ങൾക്ക് അവരെല്ലാം രക്ഷിതാക്കളായിരുന്നു വെച്ചാൽ എല്ലാവരും ഞങ്ങൾക്ക് രക്ഷിതാക്കളായിരുന്നു. ആ ഒരു കാലഘട്ടം അതായിരുന്നു. അവിടെ നമുക്ക് ഒരാളുടെ ജാതി ഏതാണ്, മതമേതാണ്, വർഗമേതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അവിടെ സ്നേഹം കൊണ്ട് മാത്രം കോർത്തിണക്കപ്പെടുന്നു. ബന്ധങ്ങൾക്ക് സ്നേഹം എന്നൊരു മൂല്യം മാത്രം നൽകപ്പെടുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, മാഷ് എല്ലാ മാസവും യുറീക്ക യുറീക്ക ബാലമാസിക ഞങ്ങളൊക്കെ വായിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ സുഗന്ധം ഇതൊക്കെ. ഇത് ശിവാജ്ഞത മാഷാണ് മൊത്തം യുറീക്ക സ്കൂളിലേക്ക് കൊണ്ടുവരിക. ഇപ്പം എനിക്ക് ആദ്യത്തെ കോപ്പി എനിക്ക് തരും, എന്നിട്ട് ഒരു പ പത്തൊൻപത് കോപ്പി എൻ്റെ അടുത്താണ് ഏൽപ്പിക്കുക. എന്നിട്ട് ഓരോ ക്ലാസ്സിലും യുറീക്ക വരിക്കാരായിട്ട് എത്തിച്ചു കൊടുക്കുക ഞാനാണ്. അതിനിടയിൽ ശിവാജ്ഞത മാഷ് ഒരുപാട് കുശലങ്ങൾ ചോദിക്കും. എന്നിട്ട് പറയും, എന്താ മോനെ സുഖമല്ലേ, മോനെ മോനെ എന്നുള്ളൊരു വിളിയോടെ വിളിക്കും. അത് ആ വിളി ഒരു ആലങ്കാരികമല്ല, അത് സ്വന്തം മോനെ എന്നുള്ളൊരു വിളിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന നിമിഷങ്ങളിലൂടെ, Poonoor G M U P സ്കൂളിലെ ആ നിമിഷങ്ങളിലൂടെ ഞാനിങ്ങനെ യാത്ര ചെയ്തു. നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെട്ടവരുടെ സ്നേഹങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. മുപ്പത്തഞ്ച് വർഷം കാലത്തെ ശിവാജ്ഞത മാഷുടെ ജീവചരിത്രം അദ്ദേഹത്തിന് ഓർത്തെടുക്കാനുള്ള, അദ്ദേഹം ആ ഓർത്തെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ആലോചിച്ചപ്പം അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളാണ്.
ഹലോ. ആ ആ പറയ്. അത് ഉറങ്ങിട്ടേ ഉള്ളു. ആഹ് ഭയങ്കര റീചാർജ് പ്രസംഗം.
തീർച്ചയായിട്ടും ആ അലയൊടികൾ, ആ അല സംഗീത സാഹിത്യോത്സവത്തിൽ മുഴുകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ശിവാത്മജ മാഷുടെ ജീവനുള്ള ആ ഒരു സംഗീതം എല്ലാവരുടെയും ഹൃദയങ്ങളിൽ പതിയേണ്ടതാണ്.
പറയണ കേട്ടോ, ഫീലിംഗ് ഒക്കെ വരുന്നാക്ക്.
കാരണം നമ്മുടെ ജീവിതം ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കും. അവസാനിക്കുന്നതിന് മുമ്പ് ശിവാജ്ഞത മാഷ് അവസാനം പാടിത്തീർത്ത ആ സംഗീതം നമുക്കും പാടിത്തീർക്കേണ്ടതുണ്ട്. അന്ന് നമുക്ക് മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിച്ച സ്നേഹവും നമ്മുടെ സൗഹാർദ്ദവും നമ്മുടെ മൂല്യങ്ങളും മാത്രമേ ബാക്കിയുണ്ടാവൂ എന്ന് ഓർക്കുക. Okay, be healthy, bye.